So welcome to another episode of NEET and Med Talks Unfiltered. This is Radhika Deeju, final year M B B S student, Calicut Medical College. അപ്പം ഇന്ന് നമ്മുടെ ഗസ്റ്റായി വന്നിട്ടുള്ള ആള് ഫുഡ് ഡോക്ടർ എന്നുള്ള ഇൻസ്റ്റാഗ്രാം I D വഴി നിങ്ങൾക്ക് പലർക്കും അറിയുന്ന ഒരാളാണ്. So today we have with me Jishnu Vinod. Welcome Jishnu.
Hello, <laughs> hi Radhika.
Okay, അപ്പൊ എനിക്ക് ആദ്യം തന്നെ നിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്, ജിഷ്ണു എന്നെ ആദ്യം തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യ്. ഫാമിലി background, ആരെങ്കിലും ഫാമിലിയിൽ ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ അത് പറയാം.
Okay ഓക്കെ നമ്മൾ വ്ളോഗിൽ പറയുന്നവർ തന്നെ വേണമെങ്കിൽ പറയാം.
ആ ആയിക്കോട്ടെ.
So so hi guys, I am Jishnu and I am final year M B B S student at Government Medical College Kozhikode. ഞാൻ രാധികയുടെ ബാച്ച്മേറ്റ് ആണ്. ആൻഡ് ഫാമിലി പറയുമ്പോഴത്തേക്കും എനിക്ക് അച്ഛനും അമ്മയും ഡോക്ടേഴ്സാണ്, ഡെന്റിസ്റ്റ് രണ്ടുപേരും.
ആ ഓക്കെ ഓക്കെ ആ
അനിയത്തിയുണ്ട്, അവളിപ്പോൾ ലെവൻത്തിൽ നീറ്റിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫാമിലി. പിന്നെ അമ്മമ്മയുണ്ട്, അച്ഛൻ്റെ സൈഡിൽ അപ്പൂപ്പനും അമ്മമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്.
ഫാമിലി ഫുൾ ഡോക്ടേഴ്സ്. ഓക്കെ, എവിടെയാ സ്ഥലം? എവിടെയാ?
ട്രിവാൻഡ്രം സ്ഥലം ട്രിവാൻഡ്രം ആണ്, ഫുൾ പ്രോപ്പർ ട്രിവാൻഡ്രം ആണ്, എല്ലാവരും ട്രിവാൻഡ്രം ആണ്.
ട്രിവാൻഡ്രാണ്. ഓ ഓക്കെ ഓക്കെ.
അമ്മ ആലപ്പുഴയാണ്. ആ
അപ്പം എങ്ങനെയാണ് ഈ ഡ്രീം വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പാരന്റ്സിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടോ? എങ്ങനെയാണ് ഡോക്ടർ ആവണം എന്ന് തീരുമാനിക്കുന്നത്?
ആ പാരൻസ് ഇൻഫ്ലുവൻസ് ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്.
ഉം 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 ചെറുപ്പം തൊട്ടേ.
അവർ ഡോക്ടേഴ്സ് ആകുമ്പോഴത്തേക്കും അവർ നമ്മൾ പറയുന്ന കാര്യങ്ങളും ചെറുപ്പം തൊട്ടേ സംഭവം ഉണ്ട് ഡെഫിനറ്റ്ലി. പക്ഷെ അത് മാത്രമല്ല, എൻ്റെ ഫാമിലി വാസ് വെരി, എന്താ പറയുക, I am very lucky to have a very good parents. അച്ഛനും അമ്മയും നല്ല അടിപൊളിയാണ് ആക്ച്വലി, സത്യം പറയാലോ.
ഓക്കെ. ആ ഉം ഉം ഓക്കെ. ആ ആ
അപ്പോൾ they give me full freedom to do whatever I want in life.
ഉം ഉം
അപ്പോൾ പ്ലസ് ടു പ്ലസ് വൺ പഠിക്കുന്ന സമയത്ത് they told me interest ഉള്ള എന്താണ് നോക്ക്, അങ്ങനെയൊക്കെ.
ഉം ഉം അല്ലാതെ അവര് ഡോക്ടേഴ്സ് ആയതുകൊണ്ട് മക്കളെ ഡോക്ടേഴ്സ് അങ്ങനെയൊന്നുമില്ല.
ആൻഡ് ഇല്ല, അതൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഉം ഉം
അപ്പോൾ കുഞ്ഞു കുഞ്ഞിനെ പോലെ തന്നെ like they used to expose me to everything. എല്ലാ kind of sports, arts, activities, ആ സംഭവം ഈ സംഭവം, അങ്ങനെ എല്ലാത്തിനും തന്നെ ഈ ക്രിക്കറ്റ്, ടെന്നീസ്, അങ്ങനെ ഓരോന്നും കുറെ സംഭവം ഞാൻ പോയിട്ടുണ്ട് ആക്ച്വലി.
ഓക്കെ. ഉം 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 ഉം
അപ്പോൾ പക്ഷെ പഠിച്ചു വന്നപ്പോൾ ഉണ്ടല്ലോ, പ്ലസ് വൺ പ്ലസ് ടു ആയപ്പോഴത്തേക്കൊക്കെ ബയോളജിയിലാണ് എനിക്ക് ഇൻട്രസ്റ്റ് മോസ്റ്റ്ലി വന്നത്.
ഇൻട്രസ്റ്റ് ആണ്.
അത് പഠിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ സംഭവം, അങ്ങനെ ഡോക്ടർ ആവണം അതിൻ്റെ സംഭവമൊക്കെ ഡെഫിനറ്റ്ലി ഉണ്ട്, അതൊക്കെ ഞാൻ വരാൻ എന്തായാലും.
ഓക്കെ. ഉം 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 ഉം
പക്ഷെ അതിന് മുമ്പ് ഫസ്റ്റ് വന്നത് was an interest in biology. ആ പഠിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും നമുക്ക്, ആ ഒരു സംഭവം കൂടുതൽ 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 പഠിക്കണം, അല്ലെങ്കിൽ ഹ്യൂമൻ ബോഡി കൂടുതൽ പഠിക്കണം, ബ്രെയിൻ കൂടുതൽ പഠിക്കണം, അതൊക്കെ ഒരു മോട്ടിവേഷൻ ആയ സമയത്തൊക്കെ.
ഉം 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 ഇതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യം. ഉം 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 ആ ഓക്കെ.
ഒരു സിനിമയുണ്ട്, ഞാൻ ജസ്റ്റ് ഔട്ട് ഓഫ് പറയാം, ഒരു സിനിമയുണ്ട് ഗിഫ്റ്റഡ് ഹാൻഡ്സ് എന്ന് പറഞ്ഞ സിനിമയുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഉം ഉം ഓക്കെ ഓക്കെ.
അതൊരു ന്യൂറോ സർജന്റെ ഒരു സിനിമ ആക്ച്വലി. അപ്പോൾ അത് കണ്ടപ്പോഴൊക്കെ ഭയങ്കര ഭയങ്കര ഇൻസ്പിറേഷൻ ആയൊരു ഫാക്ടറാണ് ആക്ച്വലി അതൊക്കെ.
ഇൻസ്പിറേഷൻ കേറി. ഓക്കെ. ആ ആ
അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ന്യൂറോ സയൻസും ബ്രെയിനൊക്കെ ഭയങ്കര ഭ്രാന്തായിരുന്നു.
ഉം ഉം ആ അങ്ങനെ.
അപ്പൊ അതിന്റെ പുറകെ പുറകെ പോയി, പിന്നെ ബയോളജി ഇഷ്ടപ്പെട്ടു, അങ്ങനെ നീറ്റിലേക്ക് എത്തി.
ഓക്കെ.
അങ്ങനെ
നീറ്റിനെ കുറിച്ച് അപ്പം നീ അറിയുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഇങ്ങനെ ഒരു എക്സാം ഉണ്ടെന്നുള്ളത് ഒരു ടെൻത്ത് എത്തിയപ്പം എപ്പോഴാണ് പ്രിപ്പറേഷൻ ഒക്കെ തുടങ്ങിയത്?
ആ സ്കൂളിൽ മുതൽ തന്നെ നമുക്ക് അറിയാം, കുഞ്ഞിലെ മുതൽ തന്നെ അറിയാം, ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് മുതൽ തന്നെ നമുക്ക് ഓറിയന്റേഷൻ ഉണ്ട്, എക്സാം ക്ലിയർ ആണെന്നുള്ളത് അറിയാം.
അറിയാം. ഉം ഉം മനസ്സിലായിട്ടുണ്ട് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യണം എന്നുള്ളത്. ഉം ഉം
കാര്യം നമ്മുടെ ഇപ്പം ഞാൻ പഠിച്ച സ്കൂള് സെന്റ് തോമസ് സ്കൂളാണ് ട്രിവാൻഡ്രത്തെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ ഈ എയ്ത്ത് നയൻത്തിലെ പോലെ തന്നെ ഫൗണ്ടേഷനൊക്കെ പോകുന്നൊരു ഒരു കൾച്ചറുള്ളൊരു സ്ഥലമാണ് ആക്ച്വലി.
ഓ <laughs> ആ ആ ആ യെസ് യെസ്.
ആകാശിലും അതേപോലെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതാണ്.
ആ ആ മനസ്സിലായി.
അപ്പോൾ അപ്പോൾ ആ ഒരു സംഭവമുണ്ട്.
ഉം ഉം ലൈക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാം അങ്ങനത്തെ ഒരു ഇതിലേക്ക് തന്നെ പോയില്ല.
അപ്പോൾ പ്ലസ് വൺ കയറിയപ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി
പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കൂടെ പഠിച്ചു പോകാം.
ആ പ്ലസ് വൺ പ്ലസ് ടു കൂടെ പഠിച്ചു പോവാം. അച്ഛനും അമ്മയും പറഞ്ഞത് അത് തന്നെയാണ് എപ്പോഴും, കൂടെ കൂടെ പഠിച്ചു നോക്കിയോളൂ, അപ്പോൾ അതിൻ്റെ കൂടെ ക്ലിയർ ചെയ്യാം.
ഓക്കെ ഓക്കെ അങ്ങനെ സ്കൂളിന്റെ കൂടെ തന്നെ neet ക്ലിയർ ചെയ്യാണ് ചെയ്തത്.
അങ്ങനെ ഒരു ഫാക്ടറിൽ സ്കൂളിൻ്റെ കൂടെ തന്നെ neet ക്ലിയർ ചെയ്തു.
ഓക്കെ, അപ്പോൾ നീറ്റിനെ കുറിച്ച് നമുക്കിനി കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് ചോദിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ
First of all, how did you manage boards and NEET?
Boards ബോർഡ്സും നീറ്റും ആക്ച്വലി ഞാൻ I S C ബോർഡിലാണ് പഠിച്ചത്.
Okay
so കുറച്ച് ഡിഫിക്കൽട്ട് ആയിരുന്നു, because ഞങ്ങളുടെ I S C syllabus എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറെൻ്റ് ആണ് സി ബി എസ് ഇ പോലല്ല.
okay
അപ്പോൾ എൻ സി ആർ ടി സംഭവം ഒന്നും നമുക്കില്ല ആക്ച്വലി. നമ്മൾ വേറെ ബുക്സാണ് പഠിക്കുന്നത്. എന്നാലും കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആൾക്കാരുടെ ഹെൽപ്പും പിന്നെ ടീച്ചർമാരുടെ ഹെൽപ്പും.
ഇന്റഗ്രേറ്റഡ് ആയിരുന്നോ?
ഇന്റഗ്രേറ്റഡ് അല്ല, സ്കൂൾ സെപ്പറേറ്റും കോച്ചിങ് സെപ്പറേറ്റും ആയിരുന്നു.
രണ്ടും സെപ്പറേറ്റ് ആയിരുന്നു. ഓക്കെ,
അപ്പോൾ അങ്ങനെ വീക്കെൻഡ്സിൽ എക്സാംസും അങ്ങനെ റെഗുലർ റെഗുലർ എക്സാംസ് ഒക്കെ ആയിട്ട്
വീക്കെൻഡ്സിൽ ലൈക്ക് കോച്ചിങ് കാര്യങ്ങളുണ്ടാവും.
വീക്കെൻഡ്സിൽ കോച്ചിങ് ഉണ്ടാവും, ഡേയ്സിലുണ്ടാവും, വീക്ക് ഡേയ്സിലുണ്ടാവും.
ആ വീക്ക് ഡേയ്സിലുണ്ട്.
വീക്ക് ഡേയ്സിൽ ഈവനിങ് ക്ലാസ്സസ് ഉണ്ടാവും, അതേപോലെ വീക്കെൻഡ്സിലും ക്ലാസ്സസ് ഉണ്ടാവും, എക്സാംസ് ഉണ്ടാവും.
ഓ ഓക്കെ,
അപ്പോൾ അങ്ങനെ എക്സാംസ് ഒക്കെ മാനേജ് ചെയ്ത് പോയി.
രണ്ടും കൂടി മാനേജ് ചെയ്ത് പോവാണ് ചെയ്തത്.
പിന്നെ നമുക്ക് പ്ലസ് വൺ പ്ലസ് നമ്മൾ മോസ്റ്റ്ലി പഠിക്കുക, വേറെ എക്സ്ട്രാ പ്രോഗ്രാംസിലേക്കൊന്നും എന്നാലും ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ അങ്ങനെ പറയുന്നതല്ല, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഓക്കെ, ആ പ്രോഗ്രാംസ് കാര്യങ്ങളില്ല. ആ ആ ആ, ഞാൻ അത് ചോദിക്കാൻ വരുമായിരുന്നു. നീ ഇത്ര ഇവിടെ ഇവിടെ എത്ര എക്സ്ട്രാ കരിക്കുലർ ഉണ്ടാകുമ്പോ സ്കൂളിൽ ഒന്നും ചെയ്യാതെ ഇരുന്നിട്ടുണ്ടാവില്ലല്ലോ.
ആ എനിക്ക് പണ്ട് തൊട്ട് ഭയങ്കര ആഗ്രഹം സ്കൂളിലത്തെ ഹെഡ് ബോയ് ആവണം, ആ സംഭവമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കൂളിൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലാപ്പ് ഫ്ലാപ്പിൽ സ്റ്റാറും ഗോൾഡൻ സ്ട്രൈപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഓ ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി. ആ ആ ആ ഉം, ഉം, ഉം.
നമ്മൾ കുഞ്ഞുങ്ങളെ കാണുന്ന സംഭവം ഇതാണ് ആക്ച്വലി. അപ്പോൾ ഭയങ്കര ആഗ്രഹം ഹെഡ് ബോയ് ആവണം സ്കൂളിലെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു പോസ്റ്റിലേക്ക് എത്തണം എന്നുള്ള ഫാക്ടർ.
ആ യെസ് യെസ്.
അപ്പൊ അങ്ങനെ ഭയങ്കര ആഗ്രഹം കാരണം എൻ സി സിക്ക് എല്ലാം പോയി നയൻത് സ്റ്റാൻഡേർഡ് കുറെ അച്ചീവ്മെന്റ്സ് ഒക്കെ ഉണ്ടാക്കി.
ഓ ആ
അങ്ങനെ പ്ലസ് വണ്ണിൽ അസിസ്റ്റന്റ് ഹെഡ് ബോയ് ആയി, പ്ലസ് ടു ഹെഡ് ബോയ് ആയി സ്കൂളിലെ.
ഓ ഓ നൈസ്.
അപ്പോൾ that was there.
അങ്ങനെ എക്സ്ട്രാ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
കുറെ സംഭവം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഓക്കെ, എങ്ങനെയായിരുന്നു നീറ്റിന്റെ ടൈമിൽ ഓരോ സബ്ജക്റ്റിന്റെ അപ്രോച്ച്?
പഠിക്കാനുള്ള അപ്രോച്ച് ഉദ്ദേശിച്ചത് പഠിക്കാൻ മോസ്റ്റ്ലി ഫിസിക്സ് നമുക്ക് റൈറ്റ് ഷുവർ.
ആ പഠിക്കാനുള്ള അപ്രോച്ച് ലൈക്ക് ഇപ്പോൾ ബയോളജി ബയോളജി വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ബയോളജി നമുക്കിപ്പോൾ എന്താ, biology N C R T ആണ് മോസ്റ്റ്ലി, മെയിൻലി അതാണ് ബൈബിൾ, നമുക്ക് എല്ലാവർക്കും അറിയാം.
ഉം, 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 ഉം. നീ ഔട്ട് പഠിച്ചിട്ടുണ്ടോ?
എന്താ
ഔട്ട് പഠിച്ചിട്ടുണ്ടോ? ബയോളജി വേറെ ബുക്ക് എടുത്തിട്ട്? പൊതുവേ സ്റ്റുഡൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഔട്ട് പഠിക്കുന്നത്.
ഉണ്ട്, അല്ല അങ്ങനെയല്ല, എന്നാൽ നമുക്ക് I S C സിലബസിനകത്ത് ഒരു ബുക്കുണ്ട് കോൾഡ് റസ്തോഗി ബയോളജി, റസ്തോഗി ബയോളജി എന്ന് പറയും.
ഓക്കെ, ആ ആ ഓ
ഭയങ്കര ടൈറ്റ് ഒരു ഭയങ്കര വലിയൊരു ബുക്കാണ്.
ഓക്കെ.
അപ്പൊ അതൊക്കെ പഠിക്കേണ്ടതുണ്ട്.
ഉം ഉം.
അവിടെ നിന്ന് കുറച്ച് കുറച്ചൊക്കെ അവിടെ നിന്നൊക്കെ വായിച്ചിട്ടുണ്ട്, ഫുള്ളൊന്നും ഇല്ല.
അപ്പൊ സ്കൂളിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് നിനക്ക് കുറെ?
ആ എക്സ്ട്രാ എക്സ്ട്രാ ഇൻഫർമേഷൻസ് കുറെ ഉണ്ടായിരുന്നു.
ആ okay,
പിന്നെ നമ്മുടെ Bible is N C R T.
N C R T. അപ്പം
Tuition അല്ലെങ്കിൽ കോച്ചിങ്ങിന് പോകുന്ന സമയത്തൊക്കെ നമുക്ക് full N C R T base തന്നെയാണ്, ക്വസ്റ്റ്യൻസും എല്ലാം അത് തന്നെയാണ്.
N C R T തന്നെ ഒരു. ഓക്കെ, Bible.
അപ്പോൾ N C R T was the bible. അത് തന്നെ വൃത്തിക്ക് ലൈൻ ബൈ ലൈൻ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, കെമിസ്ട്രി ഫിസിക്സിൽ കൂടെ ക്വസ്റ്റ്യൻസും കൂടി.
കെമിസ്ട്രി ഫിസിക്സ് ഓരോ ചാപ്റ്റർ കവർ ആകും തോറും നമ്മൾ ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പം അത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എത്ര ക്വസ്റ്റ്യൻസ് ഒരു ചാപ്റ്റർ നീ പറയാ?
അങ്ങനെ ഒരു സെർട്ടൺ നമ്പറോ ലിമിറ്റോ പോലെ ഒന്നുമല്ല, നമ്മുടെ എത്ര ചെയ്യാൻ പറ്റും അത്രയും ചെയ്യാന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എത്രത്തോളം ചെയ്യാൻ പറ്റും? ഓക്കെ,
കാര്യം എത്രയും practice makes us perfect perfect എന്നുള്ളതാണ്.
perfect. Okay, ഈ ടൈം മാനേജ്മെന്റ് ഓർമ്മ ഉണ്ടോ? ലൈക്ക് എക്സാമിന്റെ ടൈമത്തെ നീറ്റിന്റെ എക്സാം ഡേ ഒന്ന് റീകളക്ട് ചെയ്തെടുക്കോ?
നീറ്റിന്റെ എക്സാം സമയത്ത് ആ ആ സമയത്ത് നമ്മൾ ഫസ്റ്റ് ബയോളജി സോൾവ് ചെയ്യുക.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഓ പിന്നെ ഡെഫിനറ്റ്ലി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, കാര്യം നമുക്ക് അൺസർട്ടൺ ആണല്ലോ, എന്താ സംഭവിക്കുന്ന അറിയില്ല.
ഉം. ആ yes yes.
അപ്പം അങ്ങനെ അപ്പോൾ
You had a backup plan?
Backup പ്ലാൻ ചിലപ്പം റിപ്പീറ്റിന് തന്നെ പോയേനെ എന്ന് തോന്നുന്നു.
കിട്ടിയില്ല എങ്കിൽ? നിന്നേനെ പോയേനെ. ഓക്കെ, ചെയ്തു നോക്കും.
ഒരു പ്രാവശ്യം എന്തായാലും റിപ്പീറ്റ് ചെയ്ത് നോക്കുമായിരുന്നു ഉറപ്പായിട്ടും, കിട്ടിയില്ലെങ്കിൽ.
ഉം, ഉം.
ബയോളജി നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യും.
ഉം.
എത്രയും പെട്ടെന്ന് ബയോളജി ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിലൊക്കെ തീർക്കാൻ നോക്കും.
വേഗം തീർക്കും. ഉം, ഓക്കെ.
Then കെമിസ്ട്രിയിലേക്കും ലാസ്റ്റ് ഫിസിക്സിലേക്കും.
ഉം.
പിന്നെ ഇപ്പൊ ഭയങ്കര എക്സാം ടഫായി വരുമല്ലേ ഓരോ വർഷം കൂടുന്തോറും.
ആ, ടഫായി വരുന്നുണ്ട്,
അപ്പൊ I think physics കുറച്ചും കൂടെ ആൾക്കാർ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്ത് ഡിഫറൻസ് ഉണ്ടാവും, ആക്ച്വലി ഉണ്ടാവും ഉണ്ടാവും.
പിടിക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ റാങ്കിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും.
പണ്ടൊക്കെ നമുക്ക് അതുപോലല്ല, പണ്ടൊക്കെ എക്സാംസിൽ കുറച്ചും കൂടെ സിമ്പിൾ ആയിരുന്നു ഫിസിക്സ് ഒക്കെ കമ്പാരിറ്റീവ്ലി കേട്ടോ.
യെസ് യെസ്.
അത്ര അങ്ങനെയല്ല പറയുന്നത്, എന്നാലും ഒരു ഇത്
പക്ഷെ അതൊരു റാങ്ക് ബേസ്ഡ് എക്സാം ആയതുകൊണ്ട് ഇപ്പൊ എക്സാം ടഫ് ആയാലും ഈസി ആയാലും പഠിച്ചാ കിട്ടും.
കിട്ടും കിട്ടും ഡെഫിനറ്റ്ലി.
ഒരിക്കലും കിട്ടാതിരിക്കുന്ന ഒരു സംഭവമായി കാണരുത്.
ആ ഇല്ല, അങ്ങനല്ല കേട്ടോ, പക്ഷെ പഠിച്ചാൽ കിട്ടും. നിങ്ങൾ കൺസിസ്റ്റന്റ്ലി എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി കിട്ടും എന്തായാലും.
യെസ്. അപ്പൊ അതന്നെയാണ് അടുത്ത ക്വസ്റ്റ്യൻ, എന്താണ് നീറ്റ് ആസ്പിറൻസിനുള്ള മെസ്സേജ് എന്താണ്?
അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ഓർത്ത് വറി ചെയ്യണ്ടെന്ന് എന്റെ മെസ്സേജ്, വേറൊന്നുമില്ല. അതായത് നിങ്ങളുടെ ഡേ, ഒരു ദിവസം നിങ്ങൾ കോൺകർ ചെയ്യുമ്പോഴാണ് നിങ്ങൾ സക്സസ്ഫുൾ ആകുന്നത്.
ഉം ഉം.
ഒരു ദിവസം കോൺകർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീക്ക് കോൺകർ ചെയ്യാനുള്ളൊരു അതുണ്ട്.
ഉം ഉം. ഉം.
അങ്ങനെ ഒരു പാറ്റേൺ കീപ്പ് ചെയ്യുക, ആ ഡേ പ്രോപ്പറായി ചെയ്യുക, ഇപ്പൊ ചെയ്യുന്ന എന്താണ് ഫോക്കസ് ചെയ്യുക, അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം.
ഉം. ഉം. ലൈക്ക് പൊതുവെ സ്റ്റുഡൻസ് എല്ലാവരും കുറേ അങ്ങോട്ടേക്ക് പ്ലാൻ ചെയ്ത് വെക്കും ഈ ആഴ്ചയിലേക്കും മാസത്തിലേക്കുള്ളത്.
റൈറ്റ് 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 ആ ആ അതാ ഇവര് മോസ്റ്റ് മോസ്റ്റ് ടൈംസിലും വറീഡ് ആവുന്നത് ആ എക്സാം എങ്ങനെയായിരിക്കും, ആ എൻഡ് സംഭവം എങ്ങനെയായിരിക്കും.
പക്ഷെ അന്നത്തെ ഡേൻ്റെത് അവർ സ്കിപ്പ് ആവുകയും ചെയ്യും. ഉം ഉം. ആ യെസ്.
എൻഡ് അല്ല, the process is the the point.
<laughs> ആ യെസ്.
മനസ്സിലായോ പറഞ്ഞു? ആ പ്രോസസ്സിലുള്ള എൻജോയ്മെന്റും, അല്ലെങ്കിൽ പഠിക്കുമ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ടെൻഷൻ അടിക്കുന്ന ആവശ്യമൊന്നുമില്ല.
ഉം. ഉം ഉം.
അതാണ് എനിക്ക് പറയാനുള്ള ഒരു സിമ്പിൾ കാര്യം.
ഓക്കെ. ഇപ്പോ ജിഷ്ണു അടിപൊളിയായിട്ട് എം ബി ബി എസും കണ്ടന്റ് ക്രിയേഷനും മാനേജ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് നമുക്കിനി M B B S related questions ആണ് കൂടുതൽ ചോദിക്കാനുള്ളത്.
ആ റൈറ്റ്.
ഫസ്റ്റ് ഓഫ് ഓൾ, എന്തുകൊണ്ടാണ് സി എം സി ചൂസ് ചെയ്തത്?
സി എം സി ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത് ആക്ച്വലി.
ഉം. ഉം.
അപ്പോൾ ഈ ഫുഡിനോട് ഭയങ്കര ഒരു, അല്ല ഞാൻ ശരിക്കും പറയുന്നുണ്ട്, ഫുഡിനോട് ഭയങ്കര ഒരു ഭയങ്കര ഒരു കോർ ഫുഡി ആയിരുന്നു, ഇപ്പോഴും ആണ് കേട്ടോ, കുറേയൊക്കെ കോർ ഫുഡി ആയിരുന്നു.
ആ ആ ഓക്കെ. ആ
അപ്പോൾ കോഴിക്കോടിന്റെ ഫുഡ് കൾച്ചർ നമുക്ക് ഡെഫിനറ്റ്ലി അറിയാം, ഭയങ്കര ഫേമസ് ആണ്.
ഉം ഉം. ഇടക്കിടക്ക് വന്ന് ഇതിനു മുമ്പല്ല, അതായത് കോളേജ് ലൈഫിന് മുമ്പ് വന്ന് എക്സ്പ്ലോർ ചെയ്ത്.
ഉണ്ട് ഉണ്ട്, പണ്ട് വന്നിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ട്.
ഓ ഓക്കെ. ആ ആ.
അപ്പോൾ Kozhikode food culture is like totally അടിപൊളി, സത്യം അടിപൊളിയാണ്.
ഉം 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 ഉം.
അപ്പൊ അത് എക്സ്പ്ലോർ ചെയ്യണമെന്നും പിന്നെ മാത്രമല്ല ഹോസ്റ്റലിൽ നിൽക്കണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒരു ഇൻഡിപെൻഡൻസി.
ഓ, ഇതിനു മുമ്പ് നിന്നിട്ടുണ്ടായിരുന്നോ?
ആ ആ അതെ, എൻ സി സി പണ്ട് പോയ സമയത്ത് നമ്മൾ ഹോസ്റ്റലിൽ നിന്നിട്ട്, ഹോസ്റ്റലല്ല ആസ് ഇൻ ക്യാമ്പുകളിൽ പോയി നിൽക്കും.
ഓക്കെ ഓക്കെ. ഉം ഉം. ആ
ഞാൻ നയൻത് സ്റ്റാൻഡേർഡിലൊക്കെ പോയ സമയത്തൊക്കെ നമുക്ക് അഞ്ചാറ് മാസങ്ങളൊക്കെ പുറത്ത് നിൽക്കേണ്ട ആവശ്യമുണ്ട്.
ഓക്കെ.
അപ്പൊ അങ്ങനെ കുറെ ക്യാമ്പിൽ നിന്നിട്ടൊക്കെയുള്ള എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് എനിക്ക് സ്വന്തം കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ വന്ന് ജീവിക്കണം, I just want to explore what's there outside, ആ സംഭവം ഉണ്ടാവില്ലേ.
ഉം ഉം. ഉം. ആ ആ
അത് കാരണം കോഴിക്കോട് നല്ലൊരു കോളേജ് ആണ്, അടിപൊളി കോളേജ്.
ആ.
അയ്യോ ഞാൻ ഫുഡും <laughs> ഞാൻ ഫുഡും ഇതെല്ലാം പറഞ്ഞു, അങ്ങനെയല്ല, കോളേജ് is very അടിപൊളി കേട്ടോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അക്കാഡമിക്സ് കാര്യമാണെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും Kozhikode medical college like അടിപൊളിയാണ്.
ഉം ഉം. college life അടിപൊളിയാണ്.
College life is great.
Okay okay. Perception of M B B S that changed after entering college. Like നിനക്ക് നീ പണ്ട് ഇവിടെ കയറുന്നതിന് മുമ്പ് വീഡിയോസ് ഒക്കെ കണ്ടപ്പോൾ ഇങ്ങനെയാണ് എം ബി ബി എസ് എന്ന് വിചാരിച്ചു, കയറിയതിന് ശേഷം ലൈക്ക് ഇങ്ങനെയല്ല, നീ വിചാരിച്ചതിൽ നിന്ന് ഡിഫറെന്റ് ആണ്, എന്തു ആവാ?
പഠിത്തം റിലേറ്റഡ് ആവാം, സോഷ്യൽ ലൈഫ് റിലേറ്റഡ് ആവാം. Maybe you thought you won't be having a social life, but enter ചെയ്ത് കഴിഞ്ഞപ്പം like it it is possible, there would be a balance.
Yes, definitely. നമ്മൾ പുറത്ത് നമ്മൾ neet പഠിക്കുന്ന സമയത്ത് ആലോചിക്കും M B B S ഭയങ്കര ടഫായിരിക്കും, കുറേ പഠിക്കാനുണ്ടാവും, ഫുൾ ടൈം പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഇതായിരിക്കും. പക്ഷെ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവും അങ്ങനെയല്ല സിറ്റുവേഷൻ, നമ്മൾക്കും അത്യാവശ്യം ബ്രേക്സ് കിട്ടും.
Yes.
അതിപ്പോൾ എൻ്റെ സ്റ്റോറീസും അക്കൗണ്ട് നോക്കിയ ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ എത്രത്തോളം പുറത്ത് പോകുന്ന സംഭവങ്ങളൊക്കെ. അപ്പോൾ we also get time to have a chill and take a chill pill, എല്ലാം കിട്ടും. സോ നമുക്ക് അത്യാവശ്യം ഫ്രീ ടൈം ഉണ്ട്.
കിട്ടും.
പക്ഷേ I think it's a choice. കുറേ ആൾക്കാർ, there are people who study all the time. അതുകൊണ്ട് there are people who study exam സമയത്ത് മാത്രം പഠിക്കുന്ന ആൾക്കാരുണ്ട്.
Yes, ഉണ്ട്. യെസ്.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, സോ നമുക്ക് ബാലൻസ് കൊണ്ടുപോകാൻ പറ്റി കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ അങ്ങനെ എക്സാം സമയത്ത് മാത്രം പഠിക്കുന്നതല്ല, അതൊരു ബാഡ് ഹാബിറ്റ് ആണ്. പക്ഷേ നമ്മൾ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാൽ സമയം കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അതായിരുന്നു ആക്ച്വലി അടുത്ത ക്വസ്റ്റ്യൻ, സോഷ്യൽ ലൈഫ് ഉണ്ടോ എന്നുള്ളത്.
So that is there. യെസ്, ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു ചോയ്സ് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ യെസ്.
സോഷ്യൽ ലൈഫും എല്ലാം നമുക്ക് നമുക്ക് പുറത്ത് പോകണമെങ്കിൽ, നമുക്ക് ആ സംഭവം ചെയ്യണമെങ്കിൽ, നമുക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കണ്ടന്റ് ക്രിയേഷൻ ചെയ്യണമെങ്കിൽ we have time, we can make time.
ഓപ്പർച്യൂണിറ്റിയും ഉണ്ട്.
ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ,
പഠിത്തം അങ്ങനെ ഭയങ്കര ഹെക്ടിക് ആണ്, ഹെക്ടിക് ആണ്.
ഹെക്ടിക് ആണ് കുറെ, കാരണം സിലബസ് ഹ്യൂജ് തന്നെയാണ്.
അഗൈൻ അത് സിലബസ് ഹ്യൂജ് ആണ്. നമുക്കത് ഒരിക്കലും അതൊരു എന്താ പറയുക മിത്താണെന്നും പറയാൻ പറ്റില്ല.
Yes.
Syllabus huge ആണ്, പഠിച്ചാൽ പഠിച്ചാലും കഴിയൂല, കുറേ പഠിക്കാനുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു ബാലൻസിൽ കൊണ്ടുപോകാന്നുള്ളതാണ് most important point I think.
Okay, one unforgettable experience during first year.
അയ്യോ, first year first year was very overwhelming.
<laughs> സത്യം, എന്ത് ചെയ്യണം, എല്ലാം ചെയ്യണം, എല്ലാത്തിലും പോയി.
First first year was very overwhelming. ആ അതെ, ഫസ്റ്റ് ഇയർ എനിക്ക് ഭയങ്കര എന്ന് പറഞ്ഞാൽ എസ്പെഷ്യലി എൻട്രൻസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കോളേജ് ലൈഫ് കയറല്ലേ, അപ്പോൾ it's like നമ്മൾ എല്ലാം ചെയ്യും, കണ്ണി കാണുന്ന പരിപാടികൾക്കെല്ലാം പോകും.
ആ യെസ്. <laughs>
അങ്ങനെയായിരുന്നു ഫസ്റ്റ് ഇയറിൽ മൊത്തം. കുറേ യൂണിയന്റെ ഭാഗമായിട്ട് കുറേ പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യുക, ഇങ്ങനെ ഫുൾ ഓടി നടക്കുകയായിരുന്നു ഫസ്റ്റ് ഇയറിലൊക്കെ. It was nice. ഒരു സിംഗിൾ എക്സ്പീരിയൻസ് ആയിട്ടല്ല, പക്ഷേ the whole of first year was very nice. കുറേ കുറേ ഭയങ്കര അൺഫർഗറ്റബിൾ ആണ് ഫസ്റ്റ് ഇയർ.
ഭയങ്കര അൺഫോർഗറ്റബിൾ ആണ്.
വരും എൻ്റെ ഫോണിൽ, എൻ്റെ ഐപാഡിൽ നോക്കി കഴിഞ്ഞാൽ എപ്പോഴും മനസ്സിലാവും കുറേ മെമ്മറീസ് ഫസ്റ്റ് ഇയറിലെ കുറേ സംഭവങ്ങളുണ്ട്, കുറേ ഫോട്ടോസ്, കുറേ വീഡിയോസ്, ട്രിപ്പ് പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ subjects also,
<laughs> നമുക്ക് വൃത്തിക്കൊരു ബാച്ച് ട്രിപ്പ് നടന്നൊരു ഇയറും കൂടിയാണ്.
right right subjects also. ഞാൻ അങ്ങനെ ചില്ല് മാത്രം പറയുകയല്ല, സബ്ജക്ട്സ് ഓൾസോ അനാട്ടമിയിൽ ഡിസെക്ഷനിൽ നമ്മൾ പോകുന്നതാണെങ്കിലും ആ സംഭവം എക്സ്പീരിയൻസ് ചെയ്യുന്നതാണെങ്കിലും Right right അതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഒരു ഓ ഉണ്ട് ഡെഫിനറ്റ്ലി, മനസ്സിലായി പറഞ്ഞു.
Yes. First day of dissection.
അപ്പോൾ അതൊക്കെ അൺഫർഗറ്റബിൾ ആണ്.
ഇപ്പോ ലൈക്ക് നമ്മൾ ഫോർ ഇയേഴ്സ് കഴിഞ്ഞു. ഈ ഫോർ ഇയേഴ്സിന്റെ ഇടയിൽ നിനക്ക് ലൈഫിൽ ഉണ്ടായിട്ടുള്ള one of the unforgettable experience?
Okay, unforgettable experience പറയുമ്പോഴത്തേക്കും കുറേ കുറേ മെമ്മറീസും എക്സ്പീരിയൻസസും എല്ലാം ഉണ്ട്. പക്ഷേ വൺ തിങ് is there, അത് എടുത്ത് പറയാം വേണമെങ്കിൽ. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ നമ്മുടെ ഈ പേഷ്യൻറ്റ് കെയർ യൂണിറ്റ് ഉണ്ട്, കോളേജിലെ ഓർഗനൈസേഷനാണ് പി സി യു എന്ന് പറയുന്നത്. പി സി യുവിൻ്റെ ഭാഗമായിട്ട് ഈ ഡെസ്റ്റിറ്റ്യൂട്ട്സ് ആയ പേഷ്യൻസ് ഉണ്ട്, അത് അവർക്ക് ബൈസ്റ്റാൻഡേഴ്സോ ആരും ഉണ്ടാവില്ല കൂടെ. അപ്പോൾ അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കാനായിട്ട്, ഒരു നേരത്തെ ഫുഡ് കൊടുക്കാനായിട്ട് നമ്മൾ പോകാറുണ്ട് ആക്ച്വലി. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ പോയൊരു ഒരു ഇൻസിഡൻ്റ് ഉണ്ട്. ഞാനും ദിനേശും കൂടെ പോയ, ദിനേശും ആഷിക്കും ഉണ്ട്, മൂന്ന് പേരും ഞങ്ങൾ പോയതാണ്.
ആ ഓക്കെ. ആ
അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഒരു എൽഡർലി പേഷ്യൻ്റ്, ഒരു നല്ല ഏജുള്ളൊരു ഒരു സെവൻറ്റി സിക്സ്റ്റി സെവൻറ്റി ഇയേഴ്സ് ഉള്ളൊരു ഒരു ചേട്ടനായിരുന്നു. അപ്പം പുള്ളിക്ക് ആരും ഇല്ല കൂടെ അവിടെ ഹെൽപ്പ് ചെയ്യാനൊന്നും അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടായില്ല. അപ്പം നമ്മൾ പോയിട്ട് ഹെൽപ്പ് ചെയ്ത് പുള്ളിക്ക് എന്തോ വേണമെന്ന് പറഞ്ഞു, ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു കൊണ്ടുപോയിട്ടൊക്കെ അങ്ങനെ കുറച്ച് ചെയ്തപ്പോഴത്തേക്കും പുള്ളി ഭയങ്കര ഭയങ്കര കണ്ണൊക്കെ നിറഞ്ഞ് പുള്ളി ഇങ്ങനെ കൈ ഇങ്ങനെ കൂപ്പി നിന്ന് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി.
ഉം ഉം ഉം. ഓ ഉം ഉം.
അപ്പോൾ അത് ആ ഭയങ്കര ഒരു ഒരു ടച്ചിങ് ആയിട്ടുള്ള ഒരു ഹാർട്ട് വാർമിംഗ് ഇൻസിഡന്റ് ആണ് ഡെഫിനറ്റ്ലി.
മൂമെന്റ്. ഓ
അതൊരു ഒരു ഗുഡ് എക്സ്പീരിയൻസ് ആയിട്ട് വേണമെങ്കിൽ പറയാം.
ഓ
യെസ്,
ഇനി അടുത്തത് ഹോസ്റ്റൽ ലൈഫിനെ കുറിച്ചാണ്. അത്രയും ഇൻട്രസ്റ്റോട് കൂടി ഹോസ്റ്റലിൽ വന്ന ഒരാളാന്നുള്ളത് പറഞ്ഞു. ഹോസ്റ്റൽ ലൈഫ് എങ്ങനെയുണ്ട്?
അതെ. ഹോസ്റ്റൽ ലൈഫ് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഹോസ്റ്റൽ ലൈഫ് അല്ല, ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഇയറിലെ hostel life Was അടിപൊളി.
First year, okay. ഡോർമെറ്റ്
ഡോർമെറ്ററി അല്ല ഞാൻ പറഞ്ഞ കണ്ടീഷൻസ് അല്ല കേട്ടോ, the friends we make and the memories we have in hostel, അത് ഭയങ്കര അടിപൊളിയാണ് ആക്ച്വലി.
ആ അല്ല, ഫസ്റ്റ് ഇയറിൽ ആ yes yeah yeah ഇപ്പൊ എനിക്ക് തോന്നുന്നു സിംഗിൾ, നിങ്ങൾക്ക് ബോയ്സ് ഹോസ്റ്റലിൽ സിംഗിൾ റൂം വരെ,
ആ ഇപ്പോൾ ആ ഞങ്ങളിപ്പോൾ ക്വാർട്ടർ ഡബിൾ റൂമായിട്ടും സിംഗിൾ റൂമായിട്ടും അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്.
ആ സിംഗിൾ റൂം ആയിട്ടും വരെ കിട്ടുന്നുണ്ട്. ഓക്കെ.
അല്ലെങ്കിൽ ക്വാർട്ടർ ആയിട്ട് ആൾക്കാരുണ്ട്, അതുകൊണ്ട്.
ആ
പക്ഷേ ഫസ്റ്റ് ഇയർ അങ്ങനെയല്ല, നമുക്ക് കണ്ടീഷൻസ് ഒന്നും ഭയങ്കര ഭയങ്കര പുവർ കണ്ടീഷൻസ് ആണ് ആക്ച്വലി.
യെസ് യെസ്.
നമുക്ക് ഡോർമെറ്ററി ആണ്, ആറ് ആൾക്കാർ,
പക്ഷെ ഉള്ളിലുള്ള സോഷ്യൽ ലൈഫ് അടിപൊളിയായിരുന്നു.
ഓ അടിപൊളിയാണ്, lots and lots of fun.
You had lots of
നമ്മൾ എപ്പോൾ പോയാലും ആൾക്കാരുണ്ടാവും അവിടെ, മനസ്സിലായി?
ആ ഉം ഉം ഉം.
നമുക്ക് എപ്പോഴും ആൾക്കാരടുത്ത് ഇങ്ങനെ ചുമ്മാ സംസാരിച്ച് സംസാരിച്ചിരിക്കുക. രാത്രിയൊക്കെ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, നമ്മൾ രാത്രി ഒന്ന് രണ്ട് മണി വരെയൊക്കെ ചുമ്മാ സംസാരിച്ചിരിക്കും ആദ്യം ഫസ്റ്റ് ഇയർ സമയത്തൊക്കെ.
<laughs> ഓക്കെ.
ഇപ്പൊ പിന്നെ അത് മാറി, ഇപ്പൊ എല്ലാവരും സിംഗിൾ റൂമിലേക്ക് ഡബിൾ റൂമിലേക്ക് മാറിയപ്പോഴത്തേക്കും ആ ഒരു സംഭവം ഇല്ല.
ഉം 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 ഉം.
പക്ഷെ definitely I miss those memories from first year actually. ഭയങ്കര നല്ലായിരുന്നു നല്ലായിരുന്നു.
ഓക്കെ, നൈസ് ആയിരുന്നു. Okay, one hobby you developed after entering medicine. ഇത് ഫോർമാലിറ്റിക്ക് ചോദിക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്.
റൈറ്റ്.
കണ്ടന്റ് ക്രിയേഷൻ എങ്ങനെയാ ശരിക്കും തുടങ്ങിയത്?
കണ്ടന്റ് ക്രിയേഷൻ ആക്ച്വലി എനിക്ക് ഫസ്റ്റ് ഇയർ മുതൽ തന്നെ ഇങ്ങനെ എന്തെങ്കിലും വീഡിയോ ഫോമാറ്റിൽ ചെയ്യണം.
ഫസ്റ്റ് ഇയറിൽ ഉണ്ടായിരുന്നോ?
ഇല്ല, ഫസ്റ്റ് ഇയർ ഇല്ല, ഫസ്റ്റ് ഇയർ ഇല്ല, എന്തെങ്കിലും വീഡിയോ ഫോമാറ്റിൽ ചെയ്യണം.
ഇല്ലല്ലോ. ഓക്കെ.
മോസ്റ്റ്ലി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയോ, എഡിറ്റിംഗ് പഠിക്കണം എന്നൊരു ആഗ്രഹം വെച്ചാണ് ചുമ്മാ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ മനസ്സിലായി. ആ ആ
അപ്പം ഫസ്റ്റ് സെക്കൻഡ് ഇയറിലാണ് ആദ്യമായിട്ട് വ്ളോഗ്, വ്ളോഗല്ല പേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അന്നൊന്നുമില്ല, അന്ന് രണ്ട് മൂന്ന് ഹോസ്റ്റലിലെ വീഡിയോയും അങ്ങനെയൊക്കെയായിരുന്നു ആദ്യം ഇട്ടുകൊണ്ടിരുന്നതൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് ഫുഡ് വ്ളോഗിലേക്ക് പയ്യെ എത്തുന്നത്. ഫുഡ് വ്ളോഗ് എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ഇൻസ്റ്റാഗ്രാം എന്നെ വെച്ചിട്ടായിരുന്നോ സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ യൂട്യൂബ് ആയിരുന്നോ?
ഇല്ല, ഇൻസ്റ്റാഗ്രാം തന്നെ, ഇൻസ്റ്റാ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഇൻസ്റ്റാ വെച്ചിട്ട് തന്നെയായിരുന്നു. ഓക്കെ ഓക്കെ.
ഞങ്ങൾ ഊട്ടി പോകുന്ന സമയത്ത് അങ്ങനെ ഒരു ചായയുടെ വ്ളോഗൊക്കെ എടുത്തിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ എടുത്തിട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സ്പോൺസർഷിപ്പ് പിടിക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഷോപ്പിന് പ്രൊമോഷൻ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് വ്ളോഗ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ. ഓ ഉം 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 ഉം.
അപ്പോൾ അതിന് അപ്പാരന്റ്ലി കുറച്ച് റീച്ച് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ why not കുറച്ച് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് കുറച്ചും കൂടെ വീഡിയോസ് നല്ല റീച്ച് വരാൻ തുടങ്ങി.
ആ ഉം.
ആൻഡ് then friends വന്നു തുടങ്ങി കമ്മ്യൂണിറ്റിക്കകത്ത്.
ഓ
I have to say കോഴിക്കോടുള്ള ഫുഡ് ബ്ലോഗിങ് ഇൻഡസ്ട്രി ആൾക്കാർ are very sweet.
okay.
കുറേ ആൾക്കാരുണ്ട് very close to my heart.
യെസ്. ആ ഉം ഉം.
അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരെ പരിചയമായി, ഒരുമിച്ച് പിടിക്കാൻ പോയി തുടങ്ങി. അങ്ങനെ കുറേ വ്ളോഗ്സ് വ്ളോഗ്സ് വന്നു തുടങ്ങി, ആൾക്കാർ കണ്ടു തുടങ്ങി, റീച്ച് വന്നു തുടങ്ങി.
ഉം ഉം.
അപ്പോൾ that was a very very good journey സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ. അങ്ങനെ അപ്പൊ അങ്ങനെ നീ നിന്നെ സിറ്റുവേഷൻസ് ഫുഡ് ബ്ലോഗിങ്ങിലേക്ക് എത്തിക്കായിരുന്നു.
ആ അതെ, നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് ഫുഡ് ബ്ലോഗ് കയറിയൊന്നുമല്ല, അങ്ങനെ ഫുഡ് ബ്ലോഗിലേക്ക് ആ സ്പോൺസർഷിപ്പ് പിടിക്കലാണ് ഫസ്റ്റ് തിങ് വന്നത്.
ഓക്കെ. കയറിയതല്ല, ഈ സ്പോൺസർഷിപ്പ് പിടിക്കലാണ് മെയിൻ തിങ്. ഓക്കെ.
നമ്മുടെ ബാസ്കറ്റ്ബോൾ ടീം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ പോയതാ.
ആ ഓക്കെ, യെസ് യെസ്. ആ ആ പിന്നെ എപ്പോഴാണ് ആ ഫുഡ് വ്ലോഗ് എന്നുള്ള കാറ്റഗറി മാറിയിട്ട് ഡേ ഇൻ my ലൈഫിലേക്ക് നീ വരാൻ കാരണം എന്താ?
റൈറ്റ്,
What changed there?
Food vlog മാറി ഇപ്പോൾ കുറച്ച് മെഡിക്കൽ ലൈഫ് സ്റ്റൈലും പിന്നെ ഫിറ്റ്നസ് ഒക്കെയാണ് ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത്.
Yes yes ആ
അപ്പോൾ അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പേഴ്സണൽ ഇൻസിഡൻറ്റ് ഉണ്ടായതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റീസൺ. ലൈക്ക് ഒരു ബ്ലഡ് റുട്ടീൻ ഇടയ്ക്ക് ചെയ്തപ്പോഴത്തേക്കും കൊളസ്ട്രോൾ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ഹൈ ഹൈ ആയിരുന്നു.
ഹൈ ആയി. ഓക്കെ.
അപ്പോൾ അങ്ങനെ ജിമ്മിൽ പോയി തുടങ്ങി. ജിമ്മ് നമ്മൾ അതിന് മുമ്പ് പോവായിരുന്നു കേട്ടോ, പക്ഷെ അത് കൺസിസ്റ്റന്റ് അല്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകും, കോളേജിലും പുറത്തായിട്ടൊക്കെ പോകുമായിരുന്നു, പക്ഷെ അത് കൺസിസ്റ്റന്റ് അല്ല.
കോളേജിലത്തെ ജിം തന്നെ പുറത്തുമായിട്ട് പോയിരുന്നു. ഓക്കെ.
നമ്മളിങ്ങനെ ഒരു ദിവസം പോകും, ഫുഡ് അടിക്കും, അടുത്ത ദിവസം പോകും, ഫുഡ് അടിക്കും, ഇങ്ങനെ ആ ഒരു പാറ്റേണിൽ പോകുന്നതാണ്.
ആ
അപ്പം when I actually tried, അതായത് കൊളസ്ട്രോൾ ലോവർ ചെയ്യണമല്ലോ എന്തായാലും, ആ ലോവർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് ആക്ച്വലി മനസ്സിലായത് നമ്മൾ എത്രത്തോളം അൺഹെൽത്തി ആണ് കൺസ്യൂം ചെയ്യുന്നതും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതും എനിക്ക് മനസ്സിലായത്.
യെസ്, പ്രൊമോട്ട് ചെയ്യുന്നതും.
അപ്പൊ അങ്ങനെ ഒരു ഒരു ഇത് വന്നപ്പോഴാണ് വന്നു.
പെട്ടെന്ന് റിയലൈസേഷൻ വന്നു.
പിന്നെ മാത്രമല്ല നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നതിനകത്ത്, അതായത്
ഓക്കെ. നിനക്കപ്പോ പേടിയുണ്ടായിരുന്നോ, ലൈക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു നീഷിലാണ് നിൽക്കുന്നത്, പെട്ടെന്ന് ഇപ്പൊ മാറിക്കഴിഞ്ഞാൽ will people support me?
ആ അതെ, Oh definitely നമ്മൾ ആ ഒരു ആ ഒരു ആ right സ്റ്റോറി സ്റ്റോറിയിൽ സ്റ്റോറിയിൽ ആ അല്ല, it's it's a paradigm shift.
Because I remember you writing something story എന്ന് ഇട്ടിരുന്നു. അപ്പൊ ഞാൻ
നമ്മൾ പെട്ടെന്ന് ഒരു കണ്ടന്റ് നീഷ് മാറ്റി, നമ്മുടെ എത്ര ഫോളോവേഴ്സ് ആ നീഷ് കാരണം നമ്മൾ ഫോളോ ചെയ്ത ആൾക്കാരാ, അത് മാറ്റി വേറൊരു സംഭവത്തിൽ പോകുമ്പോഴത്തേക്കും I definitely had the fear, ആൾക്കാർ സപ്പോർട്ട് ചെയ്യോ കാണുമോ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ എത്തിക്സിന് വർക്ക് ചെയ്യുന്ന സംഭവങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്.
വേർത്ത് it ആയിരുന്നു. യെസ്,
നമുക്ക് തോന്നുന്ന സംഭവം റൈറ്റ് ആണ് തോന്നുന്ന സംഭവം എപ്പോഴും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ് ആണെന്ന് തോന്നുന്നത്. Yes
I could have continue food food blogging, promotions ഒക്കെ ഉണ്ടായിരുന്നു കുറേയൊക്കെ.
yes
But then I thought medical അങ്ങനെ ചെയ്യാം, ഫിറ്റ്നസ് ചെയ്യാം, give something meaningful to the audience and community and all.
community. Yes.
അങ്ങനെ
ഓക്കെ, ഇപ്പം വേർത്ത് ഇറ്റായി നിൽക്കാണ് അല്ലേ?
ആ കുറച്ച്
നല്ല രീതിക്ക് ഫോളോവേഴ്സ് ആൻഡ് റീച്ചും നല്ല മെസ്സേജസും ഒക്കെ കിട്ടുന്നുണ്ട്.
right
Okay.
right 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 very very heart warming heart warming. കാര്യം കുറേ ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കും ഇങ്ങനെ, നീറ്റ് ആസ്പിറൻസ് മെസ്സേജ് അയക്കും, നീറ്റ് ആസ്പിറൻസ് മെസ്സേജ് അയക്കും, അല്ലാത്ത ആൾക്കാർ മെസ്സേജ് അയക്കും കേട്ടോ.
ആ നീറ്റ് ആസ്പിറൻസും ഒക്കെ എത്രയോ റിക്വസ്റ്റ് വരുന്നുണ്ടെന്ന് അറിയാം.
കുറേ ആൾക്കാർ ഡോക്ടറെ വീഡിയോസ് കാണാറുണ്ട്, ഒരു പ്ലസന്റ് ഫീൽ കിട്ടും, ഫീൽ ഗുഡ് ആണ് തോന്നാറുണ്ട് പറഞ്ഞ മെസ്സേജ് അയക്കും.
ഓ ഓ
It's very very good to see all these comments.
Okay. ശരിക്കും എങ്ങനെയാ ഇത് ഫൈനൽ ഇയറിൽ മാനേജ് ചെയ്യുന്നത്?
It's hard, again it's not easy.
ഉം ഉം
പക്ഷേ എത്രയും എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യാനാണ് മാക്സിമം ട്രൈ ചെയ്യാതെ ഞാൻ.
ഉം
ബട്ട് then നമുക്കത് എപ്പോഴും പറ്റാറില്ല.
പക്ഷെ നീ ഇപ്പൊ ഡെയിലി ബേസിസിൽ വ്ളോഗ് ക്രിയേറ്റ് ചെയ്യുന്നില്ലേ?
ആ നമുക്ക് ഡേ ഇൻ my life ചെയ്യുമ്പം I feel കുറച്ചും കൂടെ ഈസിയർ ആണ്.
ഉം ഉം ഓക്കെ. ആ
റുട്ടീൻസ് ചെയ്യുമ്പോൾ നമുക്ക് പോകുന്ന റുട്ടീൻസിനകത്ത് തന്നെ കുറച്ച് ഷൂട്ട് ഷൂട്ട് ചെയ്ത് പോയിട്ട് മേ ബി ഒരു one hour or something edit ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് ആവും കുറേയൊക്കെ.
ഉം ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഓക്കെ. ഉം ഉം ഓ ഓക്കെ.
അത് പ്രാക്ടീസ് ഉണ്ട് കേട്ടോ, ആദ്യമൊന്നും അങ്ങനെ ആയിട്ടൊന്നുമില്ല. ആ വിത്ത് ടൈം അങ്ങനെ ആവും, കുറച്ച് കുറച്ചാവും.
വിത്ത് ടൈം ബെറ്ററായി വന്നു. ഓക്കെ.
പക്ഷെ എന്നാലും പാടാ, നമ്മൾ we keep on thinking അടുത്ത് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ എന്ത് വെറൈറ്റി കണ്ടന്റ് ചെയ്യാൻ പറ്റും, what can I gift the audience, അങ്ങനെ that keeps on.
ഉം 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 ഇപ്പൊ ഫ്യൂച്ചറിനെ കുറിച്ച് തിങ്ക് ചെയ്യുമ്പോ അപ്പോ ലൈക്ക് നിനക്കിപ്പം എന്തിനോടാ ഇൻട്രസ്റ്റ് വന്ന് നിൽക്കുന്നത്? കണ്ടന്റ് ക്രിയേഷൻ നിനക്ക് already you are established in that and also you have medicine in front of you.
Content creation ഒരിക്കലും ഒരു ഒരു മെയിൻ ആയിട്ട് ഞാൻ താല്പര്യമില്ല ആക്ച്വലി.
Main stream ആക്കാൻ നിനക്ക് താല്പര്യമില്ല? ഓ
Because നമ്മുടെ പ്രൊഫഷനും ഇൻട്രസ്റ്റോടെ നമ്മൾ വന്നൊരു പ്രൊഫഷനാണ് എം ബി ബി എസ് എന്ന് പറയുന്നത്.
യെസ് യെസ്
അപ്പോൾ അതാണ് നമ്മുടെ പ്രൈമറി സംഭവം എപ്പോഴും. അക്കാഡമിക്സ് ആണ് എപ്പോഴും പ്രൈമറി.
യെസ്
അപ്പോൾ അതിൽ കൂടെ I am trying to explore my interest in M B B S.
സൈഡിലൂടെ. Okay.
ഏതൊക്കെ ഫീൽഡാണ് ഇൻട്രസ്റ്റ് ഉണ്ടാവുക പഠിച്ചു നോക്കിയിട്ടൊക്കെ, പഠിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുള്ളൂ നമുക്ക് കുറേയൊക്കെ അപ്പോൾ അത് നോക്കുന്നുണ്ട്.
ആ യെസ്, കറക്റ്റ് ആണ്.
അപ്പൊ അങ്ങനെ ഒരു ബ്രാഞ്ച് ഒക്കെ ചൂസ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നോക്കാം.
ഓക്കെ, ഇപ്പത്തെ ഒരു ഡേ ഇൻ my life എങ്ങനെയാ?
എനിവേസ്,
ലൈക്ക് ഇപ്പം ജിമ്മും കണ്ടന്റ് ക്രിയേഷനും എല്ലാം കൂടി ഒരു ഡേ വരുമ്പം എങ്ങനെയാണ്?
റൈറ്റ് റൈറ്റ് അത് കുറച്ചാൾ മുമ്പ് ലേബർ റൂം പോസ്റ്റിംഗ് ആയിരുന്നവരെ ഹെക്ടിക് ആണ് ആക്ച്വലി, നമുക്കറിയാലോ.
ഉം. ആ, അപ്പൊ ഒരു കറക്റ്റ് ഒരു ഡേ ഇൻ my life എന്ന്.
ഇല്ല, it's very hard. നമുക്ക് ട്വൽവ് അവർ ഷിഫ്റ്റിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, നമ്മൾ റുട്ടീൻസ് ഒക്കെ എല്ലാം ഗോൺ ആണ്.
യെസ് യെസ്
ഇപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആണ്. ഗൈനക് പോസ്റ്റിങ്സ് ഇന്ന് കഴിഞ്ഞു, അപ്പൊ ഇനി മൈനർ പോസ്റ്റിങ്ങിന് കയറാൻ പോവാ.
ഓക്കെ.
അപ്പൊ ഇപ്പോൾ it's like morning gym പോകാറുണ്ട്.
രാവിലെ ലൈക്ക് എത്ര മണിക്ക് എഴുന്നേക്കും?
ഒരു സിക്സ് ഫൈവ് തേർട്ടി സിക്സ് ഒക്കെ ആകുമ്പം ആ മോർണിംഗ് ആണ് പോകുക.
ഓക്കെ, രാവിലെയാണ് ജിമ്മിന് പോവാറ്. ഓക്കെ,
കാര്യം മോർണിംഗ് പോയാൽ നമുക്ക് ആദ്യം കഴിഞ്ഞ് കിട്ടും. അപ്പോൾ തന്നെ വൈകിട്ട് കുറച്ചും ഫ്രീ ആവും.
യെസ്.
അപ്പം മോർണിംഗ് ജിമ്മ് കയറും, ക്ലാസ്സിൽ പോവും, പോസ്റ്റിങ്സിന് പോവും. Then Y class theory class ഉണ്ടാവും ഉച്ചയ്ക്ക്. തിയറി കഴിഞ്ഞിട്ട് പഠിക്കാൻ ഇരിക്കും, മോസ്റ്റ് ലൈബ്രറി പോയി കുറച്ച് പഠിക്കാനൊക്കെ ഇരിക്കും.
ഓക്കെ
Then food ഉണ്ടാക്കും, കുക്ക് ചെയ്യല പതിപ്പോ രാത്രി.
ഓക്കെ. മെസ്സ് എടുക്കുന്നുണ്ടോ?
ആ മെസ്സ് മോർണിംഗും ലഞ്ചും മാത്രം മെസ്സ്, ഡിന്നർ ഞാൻ കുക്ക് ചെയ്യും.
ഓക്കെ, കുക്ക് ചെയ്യും റൂമിൽ നിന്ന്.
കുക്ക് ചെയ്യും റൂമിൽ നിന്ന് കുക്ക് ചെയ്യും.
വാ.
ആ
എന്നിട്ട് എത്ര മണിയാകുമ്പോ അപ്പൊ കിടക്കുന്നത്?
ആ ഒരു ലെവനൊക്കെ ആകുമ്പോഴത്തേക്കും കിടക്കും.
ഇലവൻ ആവുമ്പം.
ഇപ്പം എൻ്റെ റൂംമേറ്റും ജിമ്മിലേക്ക് കൂടെ വരുന്നുണ്ട്.
ഓക്കെ, ഇൻഫ്ലുവൻസ്ഡ് അവിടെ ഇൻഫ്ലുവൻസർ ആണോ നീ?
അപ്പൊ ഇൻഫ്ലുവൻസ്ഡ് ആയി. അപ്പൊ അപ്പൊ അതുകൊണ്ട് അവരുള്ള കാരണം നമുക്ക് കംഫർട്ടബിൾ ആണ്.
ഓക്കെ, നൈസ്.
അങ്ങനെ
എന്താണ് ഫസ്റ്റ് ഇയർ മെഡിക്കോസിന്റെ അടുത്ത് കൊടുക്കാനുള്ള അഡ്വൈസ്?
ഫസ്റ്റ് ഇയർ മെഡിക്കൽ എനിക്ക് പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ, you will definitely have, ഇപ്പോൾ ഗവൺമെൻറ് കോളേജ് ആണെങ്കിൽ എനിക്ക് ആ സിറ്റുവേഷൻ അറിയത്തുള്ളൂ, അതുകൊണ്ടാണ്.
യെസ്,
ഫസ്റ്റ് ഇയറിൽ you will definitely have lots of lots of time for chill. നിങ്ങൾ എന്തായാലും ചിൽ ചെയ്യും. Don't forget to study, don't forget to study, because ആ ശരിക്കും നമുക്കിപ്പം മനസ്സിലാവും, ഫൈനൽ ഇയറിൽ ഓരോ സംഭവം വരുമ്പോൾ മനസ്സിലാവുക ബേസിക്സ് കിടക്കുന്നത് അനാട്ടമി ഫിസിയോളജിയിലാണ്.
സത്യം. ഉം. ഉം.
നമ്മൾ സർജറി പഠിക്കുന്നതിൻ്റെ ബേസിക്സ് എല്ലാം അനാട്ടമിയിലും ഇതൊക്കെയാണ്.
ഉം.
മെഡിസിൻ്റെ കുറേ ഫിസിയോളജി ഉണ്ട്. അപ്പോൾ ഈ സംഭവം നമുക്ക് ലാക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ it's very hard to you can catch up.
ഉം. ഉം.
അങ്ങനെയല്ല, it's very very hard to catch up.
ഉം, ഉം. കാരണം ഫസ്റ്റ് നമ്മൾ സെക്കൻഡ് ഇയറിലൊക്കെ പോസ്റ്റിംഗ് കയറുമ്പോൾ ആ ഈ സെമ്മാണ് ആ സെമ്മാണ്, പക്ഷെ ഫൈനൽ ഇയർ ആയി കഴിഞ്ഞാൽ എയ്റ്റ് സെം അല്ലേ, ഫൈനൽ ഇയർ ആയില്ലേ എന്നുള്ള ചോദ്യമേ ഉള്ളൂ.
ആ അതാ അതാ right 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 right
അവിടെ നിങ്ങൾ പഠിക്കാൻ ടൈം ഉണ്ട് എന്നൊന്നും ആരും പറയുന്നില്ല. അപ്പൊ നിങ്ങൾ ബേസിലേ പഠിച്ചു കൊണ്ടുവരിക.
ഇല്ല, അതാ ഫസ്റ്റ് ഇയർ തന്നെ ബേസിക്സ് ക്ലിയർ ആക്കുക.
ഉം.
നിങ്ങൾ ഒത്തിരി ഭയങ്കര എഫേർട്ട് ഇട്ട് കുറെ പഠിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്.
നീറ്റിന്റെ എഫേർട്ട് പകുതിയിൽ പകുതി പോലും ഇടേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ.
ആ ഇല്ല, പക്ഷേ പക്ഷെ ഒന്നും ചെയ്യാണ്ടിരിക്കരുത്.
ഡെയിലി കുറച്ച് കുറച്ച് ആ, ഒന്നും ചെയ്യാതിരിക്കരുത്.
അതാ പഠിക്കുക definitely.
ഉം.
Day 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 basis തന്നെ അത്യാവശ്യം കുറച്ച് കുറച്ച് കവർ ചെയ്ത് പോവുക.
ഉം. ഉം.
അനാട്ടമി, ഫിസിയോളജി, ബയോകെമിസ്ട്രി ഒക്കെ ഭയങ്കര ബേസ് ആണ്, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഫ്യൂച്ചറിൽ മനസ്സിലാവും എന്നാണ് എനിക്ക് പറയാനുള്ളത് ഫസ്റ്റ് ഇയർ മെഡിക്കൽസിന് അടുത്ത്.
ഉം. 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 ഇപ്പൊ അക്കാഡമിക് അല്ലാതെ ഒരു നോൺ അക്കാഡമിക് അഡ്വൈസ് കൊടുക്കുകയാണെങ്കിൽ നീ എന്താ പറയാ?
അത്രേ ഉള്ളൂ. നോൺ അക്കാഡമിക് അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ explore your passions, interest and hobbies as well, because അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം.
എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ ഡോക്ടേഴ്സ് ആയ ആൾക്കാർ കേട്ടോ, പി ജി ചെയ്യുന്ന ആൾക്കാരും വർക്ക് ചെയ്യുന്ന ആൾക്കാരും പറയാറുണ്ട് യു ജി ലൈഫാണ് ഏറ്റവും ബെസ്റ്റ് ലൈഫ്, അല്ലെങ്കിൽ യു ജി എൻജോയ് അത്രയും പിന്നെ ഒരിക്കലും എൻജോയ് ചെയ്യൂല, അല്ലെങ്കിൽ ഫൈനൽ ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൗസ് സർജൻസി ആയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ പി ജി ചെയ്യുമ്പോഴോ ഒക്കെ ഉറക്കം പോലും മര്യാദ കിട്ടുന്നുണ്ടാവില്ല എന്ന് പറയാറുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം. <laughs> സത്യം. ഉം, ഉം, ഉം. ഉം. സത്യം. ഉം.
അപ്പോൾ അതുകൊണ്ട് don't forget to enjoy, because
ഞാൻ- എനിക്കൊരു senior തന്ന അഡ്വൈസ് ആയിരുന്നു അത്, എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചെയ്തോ.
ഇപ്പം ചെയ്തോന്നാണ്. അങ്ങനെയല്ല, മാക്സിമം ഈ പറഞ്ഞ പോലെ മാക്സിമം അല്ല, ടൈം കിട്ടുന്നത് പോലെ എക്സ്ട്രാ സംഭവങ്ങൾ ചെയ്യാൻ നോക്കുക, പ്രോഗ്രാംസും കോളേജിലെ സംഭവങ്ങളൊക്കെ ഇൻവോൾവ് ആവുക, പിന്നെ ട്രാവൽ ചെയ്യാൻ നോക്കുക, ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക.
ഉം, ഹോബീസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യുക.
അത് ചെയ്യാൻ നല്ലതായിരിക്കും. ഉം, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.
Because നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു ഇത്രയും ഒരു ടൈറ്റ് സ്കെഡ്യൂളിൽ വന്നിട്ട് we are coming to another place, no?
yes.
M B B S വരെ അല്ലേ? So don't forget to explore as well.
ഇനി നമുക്കപ്പോൾ റാപ്പിഡ് ഫയറിലേക്കാണ് പോകുന്നത്.
അയ്യോ,
Favourite subject during NEET?
Biology of course.
Biology.
ആ,
Okay. Least favourite subject in NEET?
Least favourite subject chemistry.
Chemistry.
ആ,
Okay. Favourite subject in M B B S?
Favourite subject M B B S
എനിക്ക് കേൾക്കണം.
എനിക്ക് തോന്നുന്നു, അയ്യോ, ടഫ് ക്വസ്റ്റ്യൻ ആണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലിനിക്കൽ നോൺ ക്ലിനിക്കൽ വേണമെങ്കിൽ ആക്കി പറയാം, അല്ലെങ്കിൽ ഒറ്റ എന്ന് പറഞ്ഞാലും മതി.
Non clinical anatomy.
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 Electives അതിലായിരുന്നോ?
Elective physiology ആയിരുന്നു, പക്ഷേ അനാട്ടമി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഫിസിയോളജി ചെയ്തത് ഇഷ്ടമാണ്.
Anatomy is good.
Okay.
Non clinical ക്ലിനിക്കലിൽ ഏറ്റവും ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞൂടാ, may be medicine.
Medicine.
Medicine ആയിരിക്കാം തോന്നുന്നു.
Okay. Early morning bird or late night out? Early.
Early ഉണ്ട്, ഞാൻ ലേറ്റ്, എനിക്ക് അങ്ങനെ ഒരു ഒരു ഡിസ്റ്റിങ്ഷൻ ഇല്ല.
Late. ഫ്ലെക്സിബിൾ ആണ്.
ആ, ഫ്ലെക്സിബിൾ ആണ്. കാര്യം പണ്ട് കുറെ ലേറ്റ് ഇരിക്കുമായിരുന്നു.
ആ
ഇപ്പോൾ ഈവനിങ് ജിമ്മിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ജിമ്മ് രാവിലെ ആക്കിയതാ.
ആ okay.
അപ്പോൾ ഏർലി ആണ് ഇപ്പോൾ.
Okay. Next question, number of hours you sleep during M B B S university exam?
Number of hours I sleep exam സമയത്ത് നമ്മളൊക്കെ, ഇതൊരു ബാഡ് ഹാബിറ്റ് ആണ്, ഇതങ്ങനെ അഡ്വൈസ്, ഞാൻ അഡ്വൈസ് പറയല്ല, പക്ഷെ നമ്മൾ എക്സാം സമയത്ത് ലാസ്റ്റ് മിനിറ്റ് കുത്തിയിരുന്ന് പഠിച്ച് എഴുതിയ ആൾക്കാരാ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിലൊക്കെ.
അഡ്വൈസബിൾ അല്ല, അവൻ അവന്റെ കാര്യം പറയാണ്. ഉം, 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 ഉം.
അപ്പോൾ കുറച്ചൊന്നും ഉറങ്ങിയിട്ടില്ല എക്സാമിനൊന്നും.
ഉം, ഉം, ഉം.
പിന്നെ ഭയങ്കര ഫ്യൂ അവേഴ്സ് സ്ലീപ്പേ ഉണ്ടായിട്ടുള്ളൂ, ടു ത്രീ അവേഴ്സ് ഒക്കെ സ്ലീപ്പേ ഉണ്ടായിട്ടുള്ളൂ.
ഉം, ഉം. ഓക്കെ, ഉറങ്ങാതെ വരുന്നവരുണ്ട്, സ്റ്റിൽ ബെറ്റർ.
അത് അതും ഉണ്ടായിട്ടുണ്ട്, അതും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
ചില എക്സാംസ് ഒക്കെ. So which is hard, M B B S or NEET?
M B B S or NEET, എനിക്ക് തോന്നുന്നു നീറ്റ് കോമ്പറ്റീഷൻ ഭയങ്കര ഹൈ ആണ്.
ആ ആ ആ
ഡെഫിനറ്റ്ലി കുറെ പഠിക്കാനും എല്ലാം ഉണ്ട്. പക്ഷേ എം ബി ബി എസിലെ സിലബസ് സോ വാസ്റ്റ്, നിനക്ക് hard ആക്കണമെങ്കിൽ it will be hard, very very hard for you.
yes
അതാണ് എന്ന് പറഞ്ഞാൽ M B B S can be hard if you want to make it hard. അതാ പ്രശ്നം.
yes M B B S easy എന്ന് ഞാൻ ആരോ പറഞ്ഞു കേട്ടിട്ടു.
M B B S easy അല്ല, ഈസി അല്ല.
അല്ല. യെസ്,
ആ, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഒരു ബാലൻസ് വെച്ചിട്ട് പഠിക്കുക, അതാണ്.
പഠിക്കാൻ പറ്റും. Your go to stress relief ഫുഡാണോ ഇപ്പോൾ?
ആ, അല്ല, ഫുഡ് ആയിരുന്നു പണ്ട്. ഫുഡ് വ്ലോഗ് ഭയങ്കര ചെയ്യുന്ന സമയത്ത്.
ആ,
ഇപ്പൊ ഡയറ്റിലാണ്. അതുകൊണ്ട് സ്ട്രെസ് റിലീഫായിട്ട് maybe gym I can say.
Gym. Okay,
ജിമ്മിലൊക്കെ പോകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഹാപ്പിയാണ്.
നല്ല ഫീലിംഗ് ആണ്, ഹാപ്പിയാണ്. One thing you love about M B B S?
One thing I love about M B B S, the patient interaction, clinical exposure ഭയങ്കര നല്ലതാണ്.
Clinical exposure ആണ് ഇഷ്ടം. Okay.
Especially in our college കുറേ പേഷ്യൻസ് ഉണ്ട്.
Yes.
അപ്പം ഓരോ ആൾക്കാരുടെ സ്റ്റോറീസ് കേൾക്കാനും ഒക്കെ it's very very good.
Okay. One thing you hate about M B B S?
One thing I hate about M B B S is like often നമുക്ക് വേണ്ടത്ര എന്താ പറയുക, നമ്മൾ എക്സാം ടൈം ഒക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ലോക്ക്ഡ് ഇൻ ആവും നമ്മൾ, മനസ്സിലായില്ലേ?
ഉം. ഉം, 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 ഉം.
Exam time and around that time ഭയങ്കര ലോക്ക്ഡ് ഇൻ ആവും.
ഉം. ഉം.
We have to also. അപ്പം അത് ഇച്ചിരി സ്ട്രെസ്ഫുൾ ടൈംസ് അത്രേ ഉള്ളൂ.
യെസ്.
വേറെ അല്ലാതെ hate about M B B S അത്രയൊന്നുമില്ല.
ഇല്ല. Was all the effort worth it?
Effort was worth it, yes, definitely.
Worth it ആയിരുന്നു. ഇപ്പൊ നീ medicine എടുക്കുന്നില്ല വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ നീ എന്തൊക്കെയും ചൂസ് ചെയ്യാ?
ആ അയ്യോ, ഭയങ്കര ഒരു ടഫ് ക്വസ്റ്റ്യൻ ആണ് actually, because I have always plus one plus two ആയ സമയത്തും I have always loved biology and science of this thing. അപ്പോൾ medicine ഇല്ലായിരുന്നെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ആയനെ.
സയൻസ് റിലേറ്റഡ് തന്നെ.
I also have interest towards ഈ ഓൺടർപ്രണർഷിപ്പും ബിസിനസ്സൊക്കെ ഭയങ്കര.
വ്ളോഗർ ആവോ?
വ്ളോഗർ വ്ളോഗിങ് ഓൾസോ എൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ് വന്ന സംഭവമാണ്.
ഉം.
എം ബി ബി എസ് കയറി കഴിഞ്ഞിട്ട് ഇല്ല, ഒരു മെയിൻ സ്ട്രീം ആക്കി കണ്ടന്റ് ക്രിയേഷൻ കൊണ്ടുപോകാൻ എനിക്ക് ആഗ്രഹമില്ല അങ്ങനെ.
അതൊരു മെയിൻ സ്ട്രീം ആക്കി.
അത് സൈഡ് പ്രൊഫഷൻ ആയിട്ട് എപ്പോഴും അങ്ങനെ നിന്നോട്ടെ.
ഓക്കെ, ആ ഓക്കെ, ആ
മെയിനായിട്ട് M B B S doctor അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലൈസേഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഡോക്ടർ എന്നായിരുന്നു. ഇനിയിപ്പോ അതല്ല എങ്കിലും നീ നേരത്തെ പറഞ്ഞ പോലെ ബിസിനസ്
ആ ഇതില്ലായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി. പക്ഷേ ഞാൻ റിപ്പീറ്റ് ചെയ്ത് നോക്കിയാൽ എന്തായാലും കിട്ടുമൊക്കെ നോക്കിയാലാ.
വിടൂലല്ലേ?
ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ
ഓക്കെ, വേറെ ഒന്നും ആലോചിക്കാൻ പറ്റുന്നില്ല, ഇതന്നെ നോക്കുള്ളൂ.
ഇത് തന്നെ ഉള്ളൂ.
Okay, so with this we are coming to the end. This is Radhika Deeju signing off.
This is Jishnu Vinod signing off.